Hi guys, welcome back to Peppo Fabrics. ഇന്ന് ഞാൻ നിങ്ങൾക്കായി കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസ്ചാർജ് പ്രിൻറ്റിൽ വരുന്ന അൽപൈൻ മെറ്റീരിയലാണ് കേട്ടോ. പ്രീമിയം ലുക്ക് എക്സ്പോർട്ട് ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ ഇത്. വാഷിങ്ങിൽ കളർ ഇളകുക, പ്രിൻറ്റ് ഫെയ്ഡായി പോവുകയോ ഒന്നും ചെയ്യൂല കേട്ടോ. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും വാഷ് ചെയ്ത് വാഷ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ സെയിം പ്രിൻറ്റിൽ തന്നെ മൂന്ന് കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ. മൂന്ന് കളേഴ്സും നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. സെക്കൻഡ് വരുന്നത് ക്രൈപ്പ് കളറാണ് കേട്ടോ. സെയിം പ്രിൻറ്റിൽ തന്നെയാണുള്ളത്. ഇത് നമുക്ക് നൈറ്റി, ടോപ്പ്, കുർത്തി, മേറ്റേണിറ്റി എന്നിവയൊക്കെ അടിക്കാൻ അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല കംഫർട്ടുള്ള മെറ്റീരിയലാണ്. ഹോൾസെയിൽ റേറ്റിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒരു മീറ്റർ വേണമെങ്കിലും അല്ല ബൾക്ക് മീറ്റേഴ്സ് വേണമെങ്കിലും നമ്മളിൽ നിന്ന് ഓർഡർ ചെയ്യാവുന്നതാണ്. തൊണ്ണൂറ്റിയഞ്ച് രൂപ നമ്മുടെ മീറ്ററിന് വരുന്നുള്ളൂ. തേർഡ് കളർ വരുന്നത് ഈ ഒരു പീക്കോ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പീക്കോക്കാണ് തേർഡ് കളർ വരുന്നത്. മെറ്റീരിയലിൻ്റെ റേറ്റും ഡി എം ചെയ്യാനുള്ള വാട്സപ്പ് നമ്പറും ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. മെറ്റീരിയൽ ആവശ്യമായിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ ഡി എം ആക്കിക്കോളി കേട്ടോ. നിങ്ങളെൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ആക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സബ്സ്ക്രൈബ് ആക്കിക്കോളി. എന്നാൽ ഞാൻ പുതിയ അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ കഴിയുള്ളൂ. നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. ബൈ.